എൻ്റെ പേര് ദീപ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര രൂപതയിലെ കമുങ്കോട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി സാക്ഷ്യം പറയാനാണ് വന്നിരിക്കുന്നത്. ആ അച്ഛന് ഒരു വർഷത്തിന് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒൻപതാം മാസം പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമുണ്ട്. അതായത് യൂറിൻ പോവാനും മോഷൻ പോവാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് സിറം പി എസ് എ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അതായത് നോർമലി ഇങ്ങനെ യൂറിൻ്റെ പ്രശ്നമുള്ളവർക്ക് സാധാരണ എല്ലാ യൂറോളജിസ്റ്റും പറയുന്നത് തന്നെയാണ് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറഞ്ഞ ടെസ്റ്റാണ്. അപ്പോൾ അത് ചെയ്തു. ചെയ്തപ്പോൾ ഹൺഡ്രഡാണ് വന്നിട്ടുണ്ടായിരുന്നത് ഒരു വർഷത്തിന് മുമ്പ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നാല് ശതമൊക്കെ വരാൻ പാടുള്ളൂ, അതിൽ കൂടുതലായാൽ ഒന്ന് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ക്യാൻസർ ആവാനാണ് സാധ്യത. അച്ഛൻ അന്നും ഹൺഡ്രഡ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് ഒരു വർഷത്തിന് മുമ്പ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. സിറം പി എസ് എ ചെയ്തു. ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇനി ബയോപ്സി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ബയോപ്സി ചെയ്തു. അന്ന് പ്രാർത്ഥന കൊണ്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും നോഡുലാർ ഹൈപ്പർപ്ലേഷ്യ പ്രോസ്റ്റേറ്റ് ആണ് വന്നത്. അതായത് പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം, അങ്ങനെ ഒരു കണ്ടീഷനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അതിനെ തുടർന്ന് ടാബ്ലറ്റുകളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു, കുഴപ്പമില്ലാതെ പോയി. കഴി ഈ കഴിഞ്ഞ മാസം വീണ്ടും അച്ഛന് പ്രശ്നം തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ വീടിനടുത്തുള്ള നെയ്യാറ്റിൻകരയുള്ള ഒരു ഹോസ്പിറ്റലിൽ വീണ്ടും യൂറോളജിസ്റ്റിനെ കാണാനിടയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് ഒന്നുകൂടി നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒന്നാം തീയതി വീണ്ടും ബയോപ്സി ചെയ്യുകയാണ് ഡോക്ടർ പറഞ്ഞിട്ട്. P sorry P S A ചെയ്തു. അതിനുശേഷം വീണ്ടും ബയോപ്സി ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ പി എസ് എ നോക്കിയപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് സംശയം തോന്നി നമ്മൾ ആദ്യം ചെയ്യുന്ന പി എസ് എ തന്നെയാണ്, അത് നോക്കിയിട്ടേ പിന്നെ ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്തപ്പോൾ അന്നും അപ്പോഴും ഹൺഡ്രഡ് തന്നെയാണ് വന്നത്. അപ്പോൾ ഡോക്ടർ സംശയമില്ലാതെ പറഞ്ഞു ഇത് ഒരു വർഷം മുമ്പ് ഉണ്ടായിരുന്നതല്ലേ, അപ്പോഴെന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു ഇതെന്തായാലും ഒന്നുകൂടി നമുക്ക് ബയോപ്സി എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി എടുത്തു. അഡിനോ കാർസിനോമ എന്നൊരു കണ്ടീഷനാണ് അച്ഛനുണ്ടായിരുന്നത്, അതായത് ക്യാൻസർ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിത് പ്രോസ്റ്റേറ്റിലായത് കാരണം ഓർക്കിഡക്ടമി എന്നുള്ളൊരു സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സർജറിയാണ്, അപ്പോൾ വേറെ കൂടുതലായിട്ട് സ്പ്രെഡ് ആവില്ല. അപ്പോൾ അങ്ങനെ ആ സർജറിക്ക് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ പോയി. പതിനഞ്ചാം തീയതി ആ സർജറി കഴിഞ്ഞു, കഴിഞ്ഞ മാസം.
അതിലും ബയോപ്സി വിട്ടു. അതിലെ ബയോപ്സിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോഴും നമ്മളിവിടെ വന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ പന്ത്രണ്ടാം തീയതി നമ്മൾ ബയോപ്സിയൊക്കെ എടുത്ത് റിസൾട്ട് വന്നതിന് ശേഷം, സോറി വിട്ടുപോയതാണ് പറയാൻ, പന്ത്രണ്ടാം തീയതി ഇവിടെ വന്ന് ഞാൻ പറഞ്ഞിട്ട് അച്ഛൻ ഉടമ്പടി എടുത്തു. കഴിഞ്ഞ മാസം ഉടമ്പടി എടുത്തു. അതിനുശേഷം എന്തായാലും ഡോക്ടർ അതിന് മുമ്പേ ഇത് സർജറി പറഞ്ഞത് കാരണം നമ്മൾ സർജറി ചെയ്തു. അച്ഛനോട് ഞങ്ങളിവിടെ വന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഒന്നും പറഞ്ഞില്ല, സർജറി ചെയ്തു. അത് നമ്മൾ നിയോഗം എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ സ്പ്രെഡ് ആവാതിരിക്കുക, ഇത് പൂർണ്ണമായി മാറ്റുക എന്നുള്ളതാണ് നിയോഗത്തിൽ വെച്ചിരുന്നത്. അങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഇനി അത് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണോ നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്ത് അതൊന്ന് ഉണങ്ങാണ്ട് ബോൺ സ്കാൻ എന്ന് പറഞ്ഞൊരു സ്കാനുണ്ട്, അത് നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു. അത് ഇരുപത്തി എട്ടാം തീയതി ബോൺ സ്കാൻ എടുത്ത് റിസൾട്ട് വന്നു. അതിൽ വേറെ ഒരു കുഴപ്പമില്ല എന്നാണ് റിസൾട്ടിൽ വന്നത്. ആ നമ്മൾ സ്കാൻ എടുക്കാൻ പോയപ്പോഴും ഒരിക്കലും ആ സർജറി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇത് ഒരു വർഷം പഴക്കമുള്ള ക്യാൻസറാണ്, കാരണം ഒരു വർഷത്തിന് മുമ്പ് നമ്മൾ മെഡിക്കൽ കോളേജിൽ കാണിച്ചതാണ്. അപ്പം അത്രയും ഒരു സർജറി കഴിഞ്ഞപ്പോഴേ ഡോക്ടർ പറഞ്ഞു എന്തായാലും നല്ലോണം അത് സ്പ്രെഡ് ആയിട്ടുണ്ടാവും, അപ്പോൾ നമുക്കത് നോക്കാനാണ് ഡോക്ടർ ബോൺ സ്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മുറിവ് ഉണങ്ങി. അതിന് ശേഷം സ്കാൻ ചെയ്തു, ഇരുപത്തി എട്ടാം തീയതി ചെയ്തു. റിസൾട്ട് ഒരു കുഴപ്പമില്ലാതെ വന്നു. സ്കാൻ ചെയ്യാൻ പോകുമ്പോഴും സ്കാൻ ചെയ്യാൻ പോകുമ്പോഴും വളരെ ഭക്തിയോടെ മാതാവിൻ്റെ എണ്ണയും ഉപ്പും എപ്പോഴെപ്പോഴും ആ അവിടെ കയറുമ്പോൾ ഉപ്പെടുക്കുമായിരുന്നു. ആ സോറി സോറി ഉടമ്പടി മാതാവിൻ്റെ തൈലവും എവിടെയൊക്കെയെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് തന്നെ പുരട്ടി അത്രയും ഭക്തിയോടെ എപ്പോഴെപ്പോഴും ആ ഒരു മാതാവ് സൗഖ്യപ്പെടുത്തും എന്നുള്ള ഉറ ഉറച്ച വിശ്വാസത്തോടെ തന്നെ ഞങ്ങളത് പുരട്ടുമായിരുന്നു. സ്കാനിങ്ങിൽ ചെന്ന് കയറിയപ്പോൾ ഒരിക്കലും സ്കാനിങ്ങിന് അറിയാമല്ലോ അകത്ത് കയറ്റുമ്പോൾ ഒന്നും നമുക്ക് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു അച്ഛാ പിന്നെ ജപമാലയിൽ അച്ഛൻ തന്ന കാശ് രൂപം ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ ഇവിടെ വന്ന് അതിന് ഉടമ്പടി എടുത്ത സമയത്ത് അച്ഛനെ കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. അച്ഛൻ്റെ ഈ കണ്ടീഷൻ ക്യാൻസർ ആണെന്ന് പറഞ്ഞു വെച്ചാൽ നാളെ ഞങ്ങൾക്ക് ഇത് സർജറി പറഞ്ഞേക്കുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചു, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അച്ഛൻ പ്രാർത്ഥിച്ചു വിട്ടു, നടക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. പിന്നെ അതിന് ശേഷം ഈ സ്കാനിങ്ങിന് പോണ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്കാനിങ്ങിന് ചെന്നപ്പോൾ അവർ പറഞ്ഞു ആദ്യം ഒന്നും അങ്ങനെ എടുക്ക ജപമാലയോ ഒന്നോ ഒന്നും അകത്ത് കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇരുന്നോട്ടെ, ഞങ്ങളെ വിശ്വാസമാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ ആ കൊന്ത കൂടി കയ്യിൽ വയ്ക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അച്ഛൻ തന്ന കാശ് രൂപവും അതെല്ലാമായിട്ട് അച്ഛൻ കൈ മുറുകെ പിടിച്ച് സ്കാനിങ്ങിന് കയറി. കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഞാനും തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മാതാവിനെ.
അച്ഛനും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് അവരോട് ചോദിച്ചു, എന്ത് എന്തെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടോ? കാരണം ഡോ സർജറി കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ഇത് ഏകദേശം നല്ലോണം സ്പ്രെഡായിട്ടുണ്ടാവും, ഹൺഡ്രഡിലാണ് പി എസ് എ നിൽക്കുന്നത്, ഉറപ്പാണ് നല്ല പഴക്കം ഉണ്ടാവും. സ്റ്റേജ് എത്രയെന്ന് ചോദിച്ചപ്പോഴും ഡോക്ടർ അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അതിപ്പോൾ പറയാൻ പറ്റൂല, ബോൺ സ്കാൻ നമുക്കറിയാൻ പറ്റും, അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേജ് പറയാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ പറഞ്ഞു അതിനുശേഷം അങ്ങനെ സ്കാൻ എടുത്തു. സ്കാനിങ്ങിൽ ഡോക്ടർ ഞാൻ അവിടെ നിന്ന ടെക്നീഷ്യനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ജസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ടോ, എനിക്ക് ടെൻഷൻ കൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും എനിക്ക് എന്തോ ഒരു ബുദ്ധി വിശ്വാസം അതല്ല ഒന്ന് അതുകൊണ്ടല്ല, എന്നാലും ഞാൻ വീണ്ടും വീണ്ടും ഒന്നുകൂടി ചോദിച്ചു, അത് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു ഒന്നുമില്ല, സമാധാനമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഞാൻ റിസൾട്ട് ഞങ്ങളെ ഇതിൽ മെയിൽ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞു. മാതാവിനെ പ്രാർത്ഥിച്ച് ഇറങ്ങി. റിസൾട്ട് ഞങ്ങൾക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടി. ഞങ്ങൾ ഞങ്ങൾ വീടിനടുത്തുള്ള ഹോസ്പിറ്റൽ എവിടെയാണോ കാണിച്ചത് അവിടെ കൊണ്ട് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, വളരെ അത്ഭുതമായിരിക്കുന്നല്ലോ, ഒരിക്കലും ഇങ്ങനെ ഒരു ഇത് റിസൾട്ട് ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചില്ല, ഇനി ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. കാരണം നൂറ് വരെ, നൂറെന്നൊക്കെ പറയുമ്പം അറിയാലോ അത്രയും കൂടുതൽ, അതിൻ്റെ മുകളിലൊരു കൗണ്ട് ഇല്ല, ഇല്ല വാല്യൂ മുകളിലുള്ളതിൽ നൂറിനെക്കാട്ടും കൂടുതലുണ്ടെങ്കിൽ പോലും ആ ഒരു ഇത് വെച്ചിട്ടാണ് പറയാറ്. അങ്ങനെ ഡോക്ടർ തന്നെ അത്ഭുതമായി. ഡോക്ടർ പറഞ്ഞു തൽക്കാലത്തേക്ക് അച്ഛന് യൂറിൻ്റെ പ്രശ്നമുള്ളത് കാരണം ഒരു മാസത്തേക്ക് ഗുളിക കഴിക്കട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡോക്ടറിനെ വന്ന് കണ്ടാൽ മതി, റിവ്യൂ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വന്നു. ഇത്രയും അത്ഭുതം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം ക്യാൻസർ മാതാവ് ഇത്രയും വലിയൊരു അത്ഭുതം ഞങ്ങൾക്ക്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ കുടുംബത്തിൽ വന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ വേറെയും ഉണ്ട്. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനയൊന്നും തീരെ ഇല്ലാതിരുന്ന ഒരു കുടുംബമായിരുന്നു. അത് ഒരു ചിട്ടയായിട്ട് ഇപ്പോൾ കുടുംബ പ്രാർത്ഥന നടക്കുന്നുണ്ട്, എല്ലാവരും ഒരുമിച്ച് ഒരു കുടുംബ പ്രാർത്ഥന നടക്കുന്നുണ്ട്, സന്തോഷത്തോടെ അതും നടന്നു പോകുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് സമാധാനമായിരുന്നാലും കുടുംബത്തിൻ്റെ ഒരുമയായിരുന്നാലും ഒക്കെ അത് അതിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. പിന്നെ ഡോക്ടർ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇടയ്ക്ക് ഒന്ന് പി എസ് എ നോക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് അതിന് നോക്കി നോക്കേണ്ട ആവശ്യമില്ല. കാരണം പൂർണ്ണമായിട്ടത് അവിടെ നിന്ന് മാതാവ് പറിച്ചു മാറ്റിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അത് നല്ലൊരു ഇത് എന്ന് വെച്ചാൽ ഞാൻ ഇനി അതിനെ കെട്ടി ഇനി മുൻ അതിന് വേണ്ടി ഞാൻ ഇനി മുന്നോട്ട് ഇനി ഒന്നും ചെയ്യാൻ ഇപ്പം എന്തായാലും ഒന്നും ചെയ്യുന്നില്ല. ഡോക്ടറിനോട് പറഞ്ഞു ബയോപ്സി നിങ്ങൾക്ക് വേണമെങ്കിൽ ലാ അതിന് ശേഷം പി എസ് എ ഞങ്ങൾ നോക്കിയിട്ടില്ല. ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാൻ വേറെ ചോദിച്ച ഹോസ്പിറ്റലിലും പറഞ്ഞു ഇടയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പി എസ് എ നോക്കാം, അത് കുറയുന്നതിനനുസരിച്ച് പിന്നെ വേറെ പ്രശ്നമില്ല നിങ്ങൾക്ക് ഉറപ്പിക്കാമെന്ന് പറഞ്ഞു.